ലഹരി കേസുകൾ ധാരാളം നമ്മുടെ സംസ്ഥാനത്തുനിന്ന് ഇപ്പോൾ പിടികൂടുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം ഈ കേസിലെല്ലാം കൃത്യമായി ഒരു പെൺകുട്ടി ഉണ്ടാവും. കേസിലെല്ലാം ഉണ്ട്. ഏത് കേസെടുത്ത് നോക്കിയാലും അതിനകത്തറിയാം. പക്ഷേ വളരെ പ്രായം കുറഞ്ഞ കുട്ടികളുമാണ്, ഒരു ഇരുപതിൽ താഴെയോ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിൽ താഴെയൊക്കെയുള്ള പെൺകുട്ടികൾ. അതെന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികളൊക്കെ ഇതിനകത്ത് ചെന്ന് ചാടിക്കൊടുക്കുന്നത്?
ഇതൊരു വലിയ കഷ്ടം പിടിച്ച വിഷയമാണ്. ഇത് വളരെ ഒരു പല പല കുടുംബങ്ങളെയും തകർത്തെറിഞ്ഞ കഥകളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതെടുത്തപ്പോൾ ഞാൻ എല്ലായിടത്തും എടുത്തില്ല, കൊച്ചി സിറ്റി മാത്രം ഉള്ള കണക്ക് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വർഷം കൊച്ചി സിറ്റിയിൽ മാത്രം ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് N D P C case, അതായത് ലഹരി കേസ്, രാസലഹരി ലഹരി അടക്കമുള്ള കേസുകൾ.
ആ
അത് ഈ പിടിക്കപ്പെട്ടതിൽ ഇരുന്നൂറ്റി അറുപത്തിനാലും പെൺകുട്ടികളാണ്.
ഇരുന്നൂറ്റി അറുപത്തി നാല്.
ഇരുന്നൂറ്റി അറുപത്തിനാല് പെൺകുട്ടികൾ. ഈ പെൺകുട്ടികളെല്ലാം തന്നെ ഈ കൊച്ചി നഗരത്തിൽ ജോലിക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി വന്ന കുട്ടികളാണ്.
ഓ
കുറച്ച് പേരുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു തരാൻ വേണമെങ്കിൽ, അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ചോദ്യം ചോദിക്കാം. ചങ്ങനാശ്ശേരി സ്വദേശിനിയായിട്ടുള്ള സൂസി മോൾ, കായംകുളം സ്വദേശിനി ശില്പ, ചങ്ങനാശ്ശേരി സ്വദേശിനി വർഷ, ധർമ്മടം സ്വദേശിനി മൃദുല, കൊല്ലം സ്വദേശിനി ബ്ലസ്സി, കുന്നത്താ കുന്നത്തുനാട് സ്വദേശിനി സ്വാതി, കൃഷ്ണപ്രിയ.
സൂസിമോൾ.
കുറെ കിടക്കുകയാണ്, ഇതെല്ലാം കൂടെ വായി ഇതെല്ലാം കൂടെ വായിക്കാൻ വയ്യ, ഇത് ഒരുപാട് കിടക്കുകയാണ്.
മതി, അത്രയും മതി.
ഇത് വലിയ കഷ്ടം പിടിച്ച് എന്തൊക്കെ പ്രതീക്ഷകളോടായിരിക്കും ഈ കുട്ടികളെ അവിടേക്ക് പറഞ്ഞ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി വരുന്നതാണ്.
ഇത് വരുന്ന methamphetamine, heroin, L S D stamp എല്ലാത്തിലും ഉണ്ടെന്നേ കുട്ടികൾ, എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും കുട്ടികളുണ്ട്.
ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ആഴ്ച പിടിക്കപ്പെട്ടത് പിന്നെ രാഗിണി, രാഗിണിയുടെ കൂടെ പിടിക്കപ്പെട്ടവർ പിന്നെ ഒരു സാദിക്കലി, സാദിക്കലിയാണ് ഈ കുട്ടിക്ക് അത് കൊടുത്തത്. അത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി, കൊച്ചി കാക്കനാട് ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചത്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണ്.
എല്ലാം
അത് ഇപ്പോൾ റിമാൻഡിലായി. പതിമൂന്ന് ഗ്രാം ഉണ്ടായിരുന്നു. പതിമൂന്ന് ഗ്രാം ആണെങ്കിൽ എം ഡി എം എന്ന് പറയുന്നത് എം ഡി എം എ എന്ന് പറയുന്നത് വലിയ അപകടം ചെയ്യുന്ന സാധനമാണ്.
അതെ, കൈവശം വയ്ക്കാൻ പാടില്ലല്ലോ.
ഇന്നിപ്പോൾ പിടിച്ച മലപ്പുറം അരീക്കോട് പിടിച്ചിട്ടുണ്ട് ഇപ്പം, ഇപ്പോൾ രാവിലെ പിടിച്ച അത് പിന്നെ ജിക്സി രാജ്, ജിക്സി രാജ്.
ജിക്സി രാജ്.
അതിൽ അവർക്ക് ആ കുട്ടിക്ക് അത് കൊടുത്ത അവന്മാരെയും പിടിച്ചിട്ടുണ്ട്. ഒരു മുഹമ്മദ് ഷെഫീഖും ഒ പി അജ്മലും എന്നിവരുമാണ്, ഈ രണ്ടുപേരാണ് ഈ കുട്ടിക്ക് ഇത് കൊടുത്തത്. ആ കുട്ടിയുടെ കയ്യിൽ നിന്നാണ് ഇത് പിടിച്ചിരിക്കുന്നത്. ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് gram M D M A. ചെറിയ അളവ് മതി, ഒരു ഗ്രാമിന് അയ്യായിരത്തിന് മുകളിൽ വിലയുണ്ട് ഈ സാധനത്തിന്. കഴിഞ്ഞ മെയ്യിലാണ് ആയിരത്തി അഞ്ഞൂറ് കോടി വില മതിക്കുന്ന മെത്താഫിറ്റമിനുമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം മെത്താഫിറ്റമിനുമായിട്ട് കൊച്ചിയുടെ പുറംകടലിൽ നിന്ന് നമ്മുടെ നാവികസേനയും കോസ്റ്റ് ഗാർഡും എല്ലാം കൂടെ സംയുക്തമായി പിടികൂടിയത്. അതൊരു ഒരു കപ്പൽ മാത്രമാണ്, ഒരു കപ്പലിൽ നിന്ന് പിടികൂടിയതാണ്.
ഒരു കപ്പലിൽ നിന്ന്.
ഒരു ഒറ്റ കപ്പലിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഇത് ഏതാ പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം മെത്തഫിറ്റമിൻ.
ഇതൊക്കെ കൊണ്ടാണ് ഈ ഇദ്ദേഹം പറയുന്ന ആരാ, നമ്മുടെ ടോമിൻ ജെ തച്ചങ്കരി മുൻ ഡി ജി പി ഉണ്ടല്ലോ, അദ്ദേഹം ഈ പലതവണ പറയുന്നുണ്ട് ഈ കഞ്ചാവിനെ നിയമവിധേയമാക്കണം, ഇല്ലെങ്കിൽ ഇവിടെ രാസലഹരി എന്ന് പറയുന്ന സാധനം വ്യാപിക്കും.
ആ അതാണല്ലോ ഇപ്പോൾ വ്യാപകമായിട്ടുള്ളത്.
വ്യാപകമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. കഷ്ടമാണിത്. ഈ അപ്പോൾ ഇതിൽ ഉൾപ്പെടുന്നതെല്ലാം ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലെ പെൺകുട്ടികളാണ്.
അത് പെൺകുട്ടി പെൺകുട്ടി പെൺകുട്ടികളും
അതാണ് അതിപ്പോൾ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഇത് വർഗീയതയാണെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. ഒരു വർഗീയതയില്ല, ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നു, അതങ്ങോട്ട് അംഗീകരിച്ചാൽ മതി. ഈ പറ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് മുന്നിൽ കണ്ണടച്ച് നിന്ന് അയ്യോടാ ദാ ഇവിടുത്തെ സംസ്ഥാന ദ്രോഹി നീ വർഗീയത പറയുന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇരുന്ന് പറയാമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ പറയുന്നവന്മാർ പറയട്ടെ, ഇത് പറയാനുള്ളത് നമ്മൾ പറയും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ വർഷയുണ്ടല്ലോ, ഈ ചങ്ങനാശ്ശേരിയിലെ വർഷ, ആ കുട്ടിയെ പിന്നെ തൃപ്പൂണിത്തുറ പോലീസാണ് പിടിക്കുന്നത്. തൃപ്പൂണിത്തുറ പോലീസാണ് പിടിക്കുന്നത്. അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരു നിഷാദ്, അവനും നിഷാദ്.
നിഷാദ്
ഇതാണ് പ്രശ്നം. ഇവ ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്നത് പോലെ, ആ ഇപ്പുറത്തേക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവർ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഈ കുട്ടികളെ കൈക്കലാക്കി ഈ കുട്ടികൾക്ക് കൊണ്ടുപോയി ഇത് കൊടുക്കുക.
ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
ഇത് കൊച്ചിയിലൊരു ഫോർട്ട് കൊച്ചിയിലൊരു ഹോട്ടലുണ്ട്, ആ ഫോർട്ട് ഫോർട്ട് കൊച്ചിയിലൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ഇതിൻ്റെ വ്യാപകമായിട്ടുള്ള പിന്നെ ഈ ഇടപാട് നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ പിന്നെ മട്ടാഞ്ചേരി സ്റ്റേഷനിലെ ഒരു സി ഐ ഇതിനകത്ത് കയറി ഇടപെട്ടപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം അന്വേഷിച്ച് ചെന്നപ്പോൾ ഇത് പോലീസിലെ ഉന്നതരിലേക്ക് ചെല്ലുന്നു.
ഓ
പോലീസിലെ ചില ഉന്നതരിലേക്ക് ചെല്ലുകയും അവസാനം ആ സി ഐയെ പിന്നെ കൈക്കൂലി കേസിൽ പെടുത്തി കളഞ്ഞു. കൈക്കൂലി കേസിൽ പെടുത്തി അദ്ദേഹത്തിൻ്റെ സർവീസ് കുളമാക്കി കൈ കൊടുത്തു. കൊച്ചിയാണ് ഇതിൻ്റെ വലിയൊരു കേന്ദ്രം. എറണാകുളത്ത് ഈ കൊച്ചി നഗരം ഇങ്ങനെ എന്താ പറയുക വലിയൊരു ഏരിയ ആയിട്ട് ഇത് മാറുകയാണ്. തിരുവനന്തപുരത്ത് ഗുണ്ടാവിളയാട്ടമാണെങ്കിൽ അവിടെ ലഹരി മാഫിയ സംഘങ്ങളായിട്ട് ഇങ്ങനെ വാഴുകയാണ്.
അവിടെ ലഹരി,
ആ ലഹരി മാഫിയ സംഘങ്ങൾ അവിടെ വരുന്ന പെൺകുട്ടികളെ കൈക്കലാക്കുന്നു. അവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ പറയുന്നത് ഒരെണ്ണം പോലും ഈ പറയുന്ന എണ്ണത്തിൽ ആ ഒരു ആറേഴെണ്ണം ഉണ്ട്, ആറേഴെണ്ണേ ഉള്ളൂ എറണാകുളംകാർ. ബാക്കിയെല്ലാം ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെന്ന് പെട്ടുകൊടുക്കുകയാണെന്നേ.
അതാണ്
ആ പിന്നെ ഒരു തിരുവനന്തപുരത്ത് ഒരു നിത്യയുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് നിത്യ, നിത്യയുടെ കൂടെ നിത്യയുടെ കൂടെ പിടിച്ചത് സുഹൈൽ, സുഹൈൽ.
നിത്യ സുഹൈൽ. അതാണ് അതാണ്
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പറയുമ്പോൾ ഒരു ഒരു വിഭാഗം ആളുകൾ പറയും, ഒരു കസേരയിട്ട് നിങ്ങൾ രണ്ടുപേരുടെ രണ്ട് കസേരയും വലിച്ചിട്ട് ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് വർഗീയത പറയുകയാണോ സംസ്ഥാന ദ്രോഹികളെ എന്ന് ചോദിക്കും. സംസ്ഥാന ദ്രോഹികൾ ഇത് പറയുമ്പം സംസ്ഥാന ദ്രോഹിയാണെങ്കിൽ അങ്ങനെ അങ്ങനെ അംഗീകരിച്ചു, അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇവിടെ നടക്കുന്നുണ്ടാ, വന്ന് നോക്കടാ, കേസെടുക്ക്, കേസുകളെല്ലാം എടുക്ക്, ഇഷ്ടംപോലെ എൻ ഡി പി സി കേസുകളുടെ കണക്ക് കിടക്കുക, എല്ലാം എടുക്ക്, എല്ലാം എടുത്തിട്ട് തപ്പി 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 നോക്ക് എവിടെ എവിടെ പോയി നിൽക്കുന്നെന്ന്. ഇത് ശരിയല്ല. ഒരു വിഭാഗം കുട്ടികളെ സെലക്ട് ചെയ്ത്
അല്ല, അതെന്തായിരിക്കും അത് അതിൻ്റെ ഒരു ഉദ്ദേശം എന്തായിരിക്കും?
അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഇതിൻ്റെ ഉപയോഗം, അത് ഒന്ന് ഇതിൻ്റെ ഉപയോഗത്തിലേക്ക് കുട്ടികൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവർക്ക് ഇത് ചെറുതായി കൊടുത്തു തുടങ്ങും. ചെറുതായി കൊടുത്തു കൊടുത്ത് ഇത് ഇതിനകത്ത് അടിമപ്പെടുത്തും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പത്തൊൻപത് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഘടന തന്നെ മാറിപ്പോകും.
M D M A മെത്താഫിറ്റമിനൊക്കെ ഉപയോഗിച്ച് എൽ എസ് ഡി ഷാമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവസ്ഥ ഏതാണ്? പത്തൊൻപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഘടന തന്നെ മാറിപ്പോകും. നമ്മൾ നമ്മളാരാണെന്ന് മനസ്സിലാവാതാകും.
മാറിപ്പോകും.
പിന്നെ ഇത് സ്വന്തം വീട്ടിൽ പോകാൻ ഗൂഗിൾ മാപ്പ് ഓണാക്കേണ്ടി വരും, ആ അവസ്ഥയായി പോകും. വീട് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചു കളയും, നരകമാക്കി കളഞ്ഞു.
ഒരുപാട് കുടുംബങ്ങളെ നരകമാക്കുന്നുണ്ട്.
ഈ വർഷയുടെ പിന്നെ മാതാപിതാക്കൾ ഈ കുട്ടിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തപ്പോൾ ഈ കുട്ടിയുടെ മാതാവ് അവിടെ നിന്ന് അലമുറയിട്ട് നിലവിളിച്ചു, ഭയങ്കരമായി നിലവിളിച്ച് കരഞ്ഞു. ഇപ്പം ഇന്നലെ പിടിച്ച് ഈ രാഗിണിയുടെ കൂടെ പിടിച്ചപ്പോഴേ, ഈ കഴിഞ്ഞ ആഴ്ച രാഗിണിയുടെ കൂടെ, രാഗിണി എന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി, ഈ കുട്ടിയുടെ കൂടെ പിടിച്ചപ്പോൾ പിടിച്ച് കൊണ്ടുപോകുന്ന പന്ത്രണ്ട് യുവാക്കളെയാണ് ഈ കുട്ടിയുടെ കൂടെ പിടിച്ചത്, കാക്കനാട് ഫ്ലാറ്റ് ചെയ്ത് ഇറക്കിക്കൊണ്ട് പോയപ്പോൾ ഈ സാദിഖെന്ന് പറഞ്ഞവൻ
ഓ, വിക്ടറി ചിഹ്നം കാണിക്കുന്നു.
വിക്ടറി ചിഹ്നം കാണിക്കുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ദൃശ്യങ്ങൾ എടുത്ത് നോക്കണം. അന്നത്തെ
ആ ചിഹ്നം കാണിക്കുന്നതിൻ്റെ അർത്ഥം വേറെയാണ്.
ആ ചിഹ്നം കാണിക്കുന്ന അർത്ഥം വേറെയാണ്, അതായത് വേറെ അർത്ഥത്തിലാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഇവർക്കൊന്നും ഇതിലൊന്നും യാതൊരു പിന്നെ പ്രശ്നവുമില്ല. ഇതിൻ്റെ ഒരു വിഭാഗം ഫണ്ട് പോകുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ്. അത് വരുന്നത് എവിടുന്നാണ്? ഈ സാധനം കൂടുതലായിട്ട് വരുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും കൊച്ചിയുടെ പുറംകടലിൽ എത്തിക്കുന്ന ഈ സാധനം പിന്നീട് ഇത് ചെറിയ ചെറിയ പാക്കറ്റുകളായി പിന്നെ പല ഭാഗങ്ങളിലായി പോകുന്നു. ഈ കഞ്ചാവ് വരുന്നത് നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് കഞ്ചാവ് എത്തിക്കുന്നത്.
അതെ അതെ.
ഈ സാധനം പക്ഷേ ഈ കൊച്ചിയുടെ പുറംകടലിൽ എത്തിക്കുകയും അവിടുന്ന് മത്സ്യബന്ധന ബോട്ടുകൾ വഴി ഈ കൊച്ചിയിലെ പല തീരങ്ങളിലായി എത്തിക്കുകയും അത് ഇന്ന ഇന്ന ആളുകൾ എന്ന രീതിയിൽ അവർക്കത് കൈകാര്യം ചെയ്യുകയും അത് ചെറിയ ചെറിയ പാക്കറ്റുകളായി മാറുകയും അത് പിന്നീട് ഇത്തരം ഉപയോഗത്തിന് വേണ്ടി കൊണ്ടുവന്നു. ഈ കുട്ടികളെ എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഒന്ന് ഇവരെ ശാരീരികമായിട്ട് ചൂഷണം ചെയ്യും. ആ കുട്ടികൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്നെ തന്നെ ചൂഷണം ചെയ്യുകയാണെന്ന് മനസ്സിലാകില്ല. നമ്മൾ ആ കുട്ടിയെ ചൂഷണം ചെയ്യുകയാണെന്ന് മനസ്സിലാകില്ല, ഒരു കാരണവശാലും മനസ്സിലാകില്ല. അതാണ് അതിൻ്റെ ഒരു വലിയ പ്രശ്നം.
ആ
ആ കാര്യമായിട്ട് അവരെ ചൂഷണം ചെയ്യും, അവരെ ഈ പറയുന്ന പോലെ ഈ പന്ത്രണ്ട് പേർ ചേർന്ന് ചൂഷണം ചെയ്ത് കഴിഞ്ഞാലും അതിന് അതിന് ശേഷവും ഈ കുട്ടിക്ക് ഇത് ഇത് കൊടുക്കും, ഈ സാധനം തന്നെ വീണ്ടും കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് മനസ്സിലാവില്ല, ഈ കുട്ടി അങ്ങനെ തന്നെ ഇരിക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ദിവസം രാത്രിയിൽ ഈ കഴക്കൂട്ടത്ത് കണ്ട ഒരു രംഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പെൺകുട്ടികൾ മൂന്ന് പെൺകുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അന്ന് ആ പിന്നെ ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്ന സമയമാണ്, വലിയ ബുദ്ധിമുട്ടല്ലേ കടന്നു പോകാൻ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തൂടെയൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ കയറി പോകണം. അപ്പോൾ ഞാനവിടെ വന്നിട്ട് എനിക്ക് ഫോൺ വന്നു. ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഈ മൂന്ന് കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്, ഇരുട്ടത്ത് നിൽപ്പുണ്ട്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയിൽ ഒരാൾ വന്നു. വന്നപ്പം അവൻ വന്നു, ഒരു അവൻ വണ്ടി ഒതുക്കി നിർത്തി അവൻ സൈഡിൽ വന്ന് ഇവരോട് കുട്ടികളോട് സംസാരിച്ചു. സംസാരിച്ച് സംസാരിച്ചപ്പോൾ എനിക്കിവനെ അറിയാം, അവൻ നേരത്തെ ഒരുപാട് N N B M A M D M A കേസിൽ ഉൾപ്പെട്ടവൻ അൻവർ. അവൻ ഈ കുട്ടികളെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. അവൻ എന്തിനാണ് കയറ്റിക്കൊണ്ടു പോകുന്നത്? അവൻ്റെ ബന്ധുക്കാരോ അവൻ്റെ സുഹൃത്തുക്കളോ ഒന്നും അവൻ അവനോട് സുഹൃത്ത് ബന്ധം അവൻ്റെ സുഹൃത്ത് ബന്ധം കൊണ്ട് അവനെ കണ്ടാ മിണ്ടരുത്. കുഴപ്പക്കാരനാണ് അവൻ, വലിയ കുഴപ്പക്കാരൻ. അവനെ കണ്ടാലും അവൻ എന്തിനാ അവനെ അവനോടുള്ള സൗഹൃദം എന്തിനാ, എൻ്റെ ആവശ്യമില്ലല്ലോ. അവനെ അവനെ ആരാണെന്ന് നമുക്കും ഇവിടുത്തെ എക്സൈസിനും പോലീസിനും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരുത്തനാണ് അവൻ. അവൻ എന്തിനാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്? ഈ കുട്ടികളെ കൊണ്ടുപോവുക, കൊണ്ടുപോയി അത് ആദ്യമേ ഇങ്ങനെ കൊണ്ടുപോയി ചെറുതായിട്ട് കൊടുത്തു തുടങ്ങും. പിന്നീട് പിന്നീട് ഈ കുട്ടികളെ ഇതിൻ്റെ കാരിയർമാരാക്കും, ആ രീതിയിൽ ഉപയോഗിക്കും. ഇതാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കൊച്ചിയിലെ റിപ്പോർട്ടറായിരുന്ന സമയത്ത് ഇതുപോലെ തന്നെ കൊച്ചിയിലൊരു പിന്നെ ഓയോ റൂം, ഇത് ഓയോ റൂം കേന്ദ്രീകരിച്ചാണ് ഇതിൻ്റെ കളി.
ഓയോ റൂം കേന്ദ്രീകരിച്ചുകൊണ്ട് ഓയോ റൂമുകൾ എടുക്കും. ഓയോ റൂമുകൾ എടുക്കുമ്പോഴത്തേക്ക് പിന്നെ കാര്യമായിട്ടുള്ള പരിശോധനയും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. ഓയോ റൂമുകൾ ബുക്ക് ചെയ്യുക, അവിടെ ചെല്ലുക, അവിടെ ചെന്നിട്ട് ആരെങ്കിലും ഒരു ഒന്നോ രണ്ടോ പേരുടെ ഇത് തിരിച്ചൽ കാർഡ് കൊടുക്കേണ്ട കേസേ ഉള്ളൂ. ചിലയിടത്ത് മേടിക്കത്തുമില്ലെന്ന് തോന്നുന്നു. അവിടെ ഒരു ഒരു ഓയോ റൂമിലാണ്. അവിടെ ഇതുപോലെ പിന്നെ ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നു. അവിടെ എട്ട് ചെറുപ്പക്കാർ, എട്ട് ചെറു ചെറുപ്പക്കാരും ഈ കുട്ടി ഈ കുട്ടിയെ വൈദ്യപരിശോധന പിന്നെ കൊണ്ടുപോയി നടത്തിയപ്പോൾ ഈ കുട്ടി നിരന്തരം ചൂഷണത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഓ
സിഗരറ്റ് വെച്ച് പൊള്ളിച്ചിരിക്കുക ശരീരത്തിൽ. എന്നിട്ട് ഈ കുട്ടി അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല.
ആ ഈ കുട്ടി അറിഞ്ഞില്ല. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും സിഗരറ്റ് വെച്ച് പൊള്ളിച്ചിരിക്കുന്നു.
ഉം.
എന്നിട്ട് ഈ കുട്ടി അറിഞ്ഞില്ല. തുടയിലൊക്കെ സിഗരറ്റ് വെച്ച് പൊള്ളിച്ചിരിക്കുക.
ഉം.
ഇവന്മാരിത് ഉപയോഗിക്കുകയും ചെയ്യുന്നു, എന്തിനെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു, ഇതൊന്നും അറിയുന്നില്ല, ഈ കുട്ടികൾ അറിയുന്നില്ല. അതവസാനം നമ്മുടെ ഇവിടുത്തെ ഒരു എക്സൈസിലെ പിന്നെ ഇവിടുത്തെ നമ്മുടെ സ്ക്വാഡ്, തിരുവനന്തപുരത്ത് നിന്നുള്ള സ്ക്വാഡ് പോയി അവിടെ പിടിച്ചത്.
ഉം.
തിരുവനന്തപുരത്ത് നിന്ന് ഒരു സ്ക്വാഡ് പോയി അവിടെ ചെന്ന് അവരിത് പിടിച്ചു. പിടിച്ച ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ഒരു തവണ ഈ സംസാരിച്ചപ്പോൾ അദ്ദേഹം അത് പിന്നീട് ഈ ഇതുമായിട്ടുള്ള ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ്സിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞു, ഈ സംഭവം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ ഈ കേസ് റിപ്പോർട്ട് ചെയ്തായിരുന്നു. പിന്നീട് ഈ ബോധവൽക്കരണ ക്ലാസ് നടന്ന സമയത്ത്, ബോധവൽ ബോധവൽക്കരണം നടന്ന സമയത്ത് ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരുന്നപ്പം പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ നേരിട്ട് കണ്ടതല്ല, വീഡിയോക്കകത്ത് ഞാനിങ്ങനെ കണ്ടു ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ അതാ സംസാരത്തിൽ ഈ ഈ കഥ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നു ഈ ഓയോ റൂം കേന്ദ്രീകരിച്ചുള്ള ഈ ഇന്ന വർഷത്തെ ഈ കേസ്. അത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞ്, സാർ അന്ന് ഈ ഒരു സംഭവം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങളാരും നമ്മളെ വിളിച്ചില്ലല്ലോ, എങ്ങനെയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നേനെ പറയായിരുന്നു എന്ന് പറഞ്ഞു. കാര്യം നമ്മളിത് പിടിച്ചു, ഇവരെ സെല്ലിലടച്ചു, കേസ് കഴിഞ്ഞു, പിന്നെ അന്വേഷിക്കുന്നില്ല.
ഉം.
നമ്മളിത് അന്വേഷിക്കുന്നില്ല, മാധ്യമപ്രവർത്തകർ അന്വേഷിക്കണം. അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതാണ് അതിൻ്റെ ഒരു മറ്റൊരു വശം. ആ വശം ഒരു മാധ്യമവും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. ഈ കുട്ടികൾക്ക് വൈദ്യപരിശോധന നടത്തുമ്പോൾ ഈ കുട്ടികളെല്ലാം ഉപയോഗി പല നിരന്തരം ഉപയോഗിക്കപ്പെടുകയാണ്, നിരന്തരം ഉപയോഗിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇവരെ കരിയർമാരാക്കി മാറ്റുന്നു. എന്നിട്ട് ഇവരെ കൊണ്ട് തന്നെ ഇത് വിൽപ്പിക്കുന്നു, അതിൻ്റെ ജീവിതം കുളവാക്കുന്നു, ഒരു കുടുംബം നശിപ്പിക്കുന്നു, സമൂഹത്തിന് ഒരു വലിയ എന്താ പറയുക ഒരു വിപത്തുണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ടുള്ള സെല്ലുണ്ട് ഇവരുടെ ഇവരുടെ ഓരോ സെല്ലുകളുണ്ട്. ഇത് ഏത് സംഘടന എന്നുള്ളത് ഇപ്പം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് സംഘടന നമുക്കറിയില്ല, ഏത് സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സെല്ലുണ്ട്, കൃത്യമായി ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടികൾ സെലക്ട് ആവുന്നത്. സൂ സൂസി മോള്, പിന്നെ ശില്പ, വർഷ, മൃദുല, ബ്ലസി, സ്വാതി, പിന്നെ ഇതിങ്ങനെ പോവാ, ആ ശരണ്യ,
എല്ലാം ഇങ്ങനെ ഈ പേരുകാർ.
എല്ലാ ഈ പേരുകാർ. ഈ പാലാ ബിഷപ്പ് ഒരു തവണ ഈ പറയുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ എടുത്ത് ഏറെ കയറ്റി, അദ്ദേഹത്തെ ഏറെ കയറ്റി. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഇതിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അവർക്കത് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ് അവരിത് പറയുന്നത്. ഈ കാസയൊക്കെ പോയി പലപ്പോഴും പറയുന്നുണ്ട് ഈ കാര്യം. കാസ പറയുന്നുണ്ട്, bjp പറയുന്നുണ്ട്, bjp Vishwa Hindu Parishad വളരെ വ്യാപകമായി ഇത് പറയുന്നുണ്ട്, അവർക്കറിയാമെന്ന് പറയുന്നുണ്ട്, അവരിതിന് തെളിവ് കൊടുക്കാമെന്ന് വരെ അവർ പ്രഖ്യാപിക്കുന്നുണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത്. എന്നിട്ട് അവർ ഇതൊന്നും ഇതൊന്നും ഇവിടെ അന്വേഷിക്കപ്പെടുന്നില്ല.
അന്വേഷിക്കപ്പെടുന്നില്ല. ഈ പറയുന്ന നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള പേരുകാർ ഇതിൽ ഉൾപ്പെടുകയും മറ്റൊരു തരത്തിലുള്ള പേരുകാർ ഇതിൻ്റെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയും ചെയ്യുന്നെന്ന് നമുക്ക് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറയാൻ പറ്റുമോ? ഈ പേരുകൾ മാത്രമേ പറയാൻ പറ്റൂ.
അത് പറ്റില്ല.
പക്ഷേ ഇതിൻ്റെ ഈ ഉള്ളിലുള്ള കള്ളികൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ വേരോട് അറുത്ത് കളയണം. ഈ സാമൂഹ്യ വിപത്തിനെ വേരോടെ അറുത്ത് കളയണം. ഇത്തരക്കാരന്മാരെ പിടിക്കണം. പിടിച്ചവന്മാരുടെ പേരുകളും അല്ല ഈ ഇവന്മാരുടെ ചിത്രങ്ങൾ പുറത്തു വിടണം. അത് പിന്നീട് ഇനി ഒരു കുട്ടി ഇവന്മാരോട് പോയി സഹകരിക്കാൻ പാടില്ല.
അതാണ് നമുക്ക് ആവശ്യം.